ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ കൂടുതൽ വരുമാനം നേടിയാണ് Kannur K S R T C depot സംസ്ഥാനത്ത് ഒന്നാമതെത്തിയിരിക്കുന്നത്. ഡിസംബറിൽ ഇരുപത്തിയഞ്ച് ട്രിപ്പുകളിൽ നിന്നായി ഇരുപത്തിയാറ് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരുമാനമാണ് ടൂറിസം മേഖലയിൽ കണ്ണൂർ യൂണിറ്റിന് ലഭിച്ചത്. ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പുതുവർഷത്തിലും ട്രിപ്പുകൾ നടത്തുമെന്ന് കണ്ണൂർ യൂണിറ്റ് ഓഫീസറും നോർത്ത് സോൺ ഓഫീസറുമായ വി മനോജ് കുമാർ പറഞ്ഞു. ജനുവരി മൂന്നിന് ഗവി കുമളി കൊല്ലൂർ കുടജാദ്രി യാത്ര സംഘടിപ്പിക്കും. ജനുവരി അഞ്ച്, പത്ത് തീയതികളിലായി വയനാടും മൂന്നാർ മറയൂറുമാണ് യാത്ര. ജനുവരി പതിനൊന്നിന് നെഫർറ്റിറ്റി ആഡംബര കപ്പൽ യാത്ര, പന്ത്രണ്ടിന് വൈതൽമല കോഴിക്കോട്, പതിനേഴിന് വാഗമൺ മലക്കപ്പാറ കൊല്ലൂർ യാത്രകളും ഒരുക്കും. ജനുവരി പത്തൊൻപതിന് ജംഗിൾ സഫാരി റാണിപുരം, ഇരുപത്തിനാലിന് മൂന്നാർ മറയൂർ, ഇരുപത്തിയാറിന് കോഴിക്കോട് വൈതൽമല നെഫർറ്റിറ്റി, മുപ്പത്തി ഒന്നിന് കൊല്ലൂർ മലക്കപ്പാറ എന്നിവിടങ്ങളിലേക്കാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.